ശത്രുവിന്റെ ഒളിയമ്പാൽ മുറിവേൽക്കുമ്പോ ഗിലെയാദിൻ തൈലമതാൽ സൗഖ്യമേകുന്നു. പെരുവെള്ളം കവിഞ്ഞെന്മേൽ അലച്ചിടുമ്പോ ശാശ്വത ഭുജത്താൽ എന്നെ താങ്ങിടുന്നു. ശത്രുവിന്റെ ഒളിയമ്പാൽ മുറിവേൽക്കുമ്പോ ഗിലെയാദിൻ തൈലമതാൽ സൗഖ്യമേകുന്നു. പെരുവെള്ളം കവിഞ്ഞെന്മേൽ അലച്ചിടുമ്പോ ശാശ്വത ഭുജത്താൽ എന്നെ താങ്ങിടുന്നു.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിശ്വാസി എല്ലായ്പ്പോഴും ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കേണ്ടുന്നവനാണ്. അല്ലെങ്കിൽ പ്രതിയോഗി നമ്മെ തകർത്ത് കളയും. 1 പത്രോസ് 5:8 വായിക്കുന്നത്, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. ദൈവം സ്നേഹിക്കുന്നവരെ സാത്താൻ വെറുക്കുന്നു. അതുകൊണ്ട് വിശ്വാസിയെ ഏത് വിധത്തിലും തകർക്കുക എന്നതാ സാത്താൻ്റെ പ്ലാൻ. എന്നാൽ വിശ്വാസി ദൈവത്തിനുള്ളവനാകിയാൽ സാത്താൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ ദൈവം നമ്മെ സഹായിക്കുന്നു. കർത്താവ് സഹായകനായി കൂടെ ഉണ്ടെങ്കിലും അവൻ്റെ സഹായം നമുക്ക് ലഭിക്കണമെങ്കിൽ എല്ലായ്പ്പോഴും കർത്താവുമായി ബന്ധം പുലർത്തിക്കൊണ്ടേയിരിക്കണം. കർത്താവുമായി ബന്ധം പുലർത്തുവാനുള്ള ഒരേ ഒരു വഴി പ്രാർത്ഥന മാത്രമാണ്. പ്രാർത്ഥനാ നിരതനായ വിശ്വാസിയെ സാത്താന് ഭയമാണ്. ദൈവ പൈതലിന് കൃപാസനത്തിലേക്ക് പ്രവേശനം ഉള്ളതിനാൽ പ്രാർത്ഥന സാത്താന് ഭീഷണിയാണ്. പ്രാർത്ഥന മാത്രമാണ് പരീക്ഷകന്റെ തന്ത്രത്തിൽ വീഴാതെ ജയാളിയായി വിശ്വാസിയെ നിലനിർത്തുന്നത്. പ്രാർത്ഥനയിൽ ദൈവവുമായി ഇഴുകിച്ചേരണം. വിജയം ലഭിക്കുന്നതുവരെയും പ്രാർത്ഥിക്കണം. ഒറ്റ വെട്ടിന് ഒരു മരം വീഴ്ത്തുവാൻ സാധിക്കില്ല. മഴ അനേക തവണ വൃക്ഷത്തിൽ ആദ്യം വെട്ടിയ കൊളുവായിൽ തന്നെ പതിക്കണം. അപ്പോൾ മാത്രമേ മരം വീഴുകയുള്ളൂ. തേൻ സംഭരിക്കുന്ന ഒരു തേനീച്ച കുറഞ്ഞത് 25,000 തവണ പുഷ്പങ്ങളെ സമീപിച്ചാൽ മാത്രമേ 1 പൗണ്ട് തേൻ സംഭരിക്കുവാൻ കഴിയൂ. ഇതേ വിധത്തിൽ മടുത്തു പോകാതെ ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കിയാൽ മാത്രമേ പരീക്ഷകന്റെ കയ്യിൽ നിന്നും വിടുതൽ ലഭിക്കൂ.
പരീക്ഷകളും ശോധനകളുമുണ്ട്. ശോധനകളിൽ ദൈവം നമുക്ക് തുണയായിരുന്ന് നമ്മെ കരുത്തുള്ളവരാക്കും. എന്നാൽ പരീക്ഷകളിൽ കൂടി സാത്താൻ തെറ്റിലേക്ക് തള്ളിവിടുവാനുള്ള സമ്മർദ്ദം ചെലുത്തും. നമ്മെക്കൊണ്ട് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത പ്രവൃത്തി ചെയ്യിപ്പാൻ പ്രേരിപ്പിക്കും. പരീക്ഷകളിൽ കൂടി തെറ്റിലേക്ക് വഴുതി പോകുന്നതിനുള്ള വഴി സാത്താൻ കൊണ്ടുവരും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത് ഉണർന്നിരിക്കണമെന്നും നിർമ്മതരായിരിക്കണം എന്നും. ദൈവത്തിൻ്റെ ബലമുള്ള കൈ കീഴിൽ അഭയം കണ്ടെത്തുന്നവർക്ക് പരീക്ഷകനെ ജയിപ്പാൻ കഴിയും. മത്തായി 4:1 മുതൽ 11 വാക്യങ്ങളിൽ കർത്താവ് നേരിട്ട പരീക്ഷകളെക്കുറിച്ചും അതിൽ കർത്താവ് നേടിയ വിജയത്തെക്കുറിച്ചും വായിക്കുന്നുണ്ട്. വിശപ്പടക്കുന്നതിനു വേണ്ടി കല്ല് അപ്പമാക്കുക എന്നതായിരുന്നു ഒന്നാമത്തെ പരീക്ഷ. വിശപ്പടക്കേണ്ടത് ന്യായമായ ആവശ്യമാണ്. എന്നാൽ സ്വന്തം ആവശ്യത്തിനായി കല്ല് അപ്പമാക്കുക എന്നതായിരുന്നു പരീക്ഷ. സ്വന്തം ആവശ്യത്തിനായി പലതും ചെയ്തെടുക്കുവാൻ ശ്രമിക്കുമ്പോൾ അവിടെ ദൈവഹിതം അവഗണിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ദൈവത്തോടുള്ള ഉത്തരവാദിത്വം മറന്ന് സ്വന്തം ഹിതപ്രകാരം സ്വന്തം മഹത്വത്തിനായി ചെയ്യുന്നതെല്ലാം സാത്താൻ്റെ പരീക്ഷയാണ്. കേവലം നശിച്ചു പോകുന്ന ഭൗതിക നേട്ടങ്ങളെക്കാൾ ഉപരിയായി നിലനിൽക്കുന്ന ആത്മീക യാഥാർത്ഥ്യത്തിൽ ശ്രദ്ധ വെച്ച് പരീക്ഷകളെ ജയിപ്പാൻ നമുക്ക് കഴിയണം. ദേവാലയ മുകളിൽ നിന്ന് ചാടി അത്ഭുതം പ്രവർത്തിക്കുക എന്നതായിരുന്നു രണ്ടാമത്തെ പരീക്ഷ. ദൂതന്മാർ നിന്റെ കാൽ കല്ലിൽ തട്ടാതെ സൂക്ഷിക്കുമെന്നും പറയുന്നുണ്ട്. വളരെ വില കുറഞ്ഞ മാർഗങ്ങൾ ഉപയോഗിച്ച് ജനശ്രദ്ധ പിടിച്ചു പറ്റുക. ആഭിചാരം ചെയ്ത് താൻ മഹാനെന്ന് നടിച്ച് ശമര്യജാതിയെ ഭ്രമിപ്പിച്ച ശിമോനെക്കുറിച്ച് പ്രവൃത്തി 8:9 വാക്യങ്ങളിൽ വായിക്കുന്നുണ്ട്. ആത്മീകതയെ കാറ്റിൽ പറത്തിയിട്ട് ജഡിക മാർഗങ്ങൾ ഉപയോഗിച്ച് കീർത്തി നേടിയെടുക്കാം എന്ന പരീക്ഷയുമായി സാത്താൻ സദാ കൂടെയുണ്ട്. തന്ത്രങ്ങളിൽ കൂടിയും പണം ചിലവഴിച്ചും ആത്മീക ഗോളത്തിൽ മഹാനാകാം എന്നുള്ള ചിന്തയിലേക്ക് സാത്താൻ വിശ്വാസിയെ കൊണ്ടുവരും. ദൈവശക്തിയെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി വിനിയോഗിക്കുവാനുള്ള പരീക്ഷയും ഉണ്ടാകാം. ഇവയിൽ നിന്നും വിടുതൽ നേടുവാനുള്ള മാർഗം എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുകയും ദൈവത്തിൻ്റെ കൈയാൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാത്രമായി കർത്താവിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. മൂന്നാമത്തെ പരീക്ഷ വീണ് സാത്താനെ നമസ്കരിക്കുക എന്നതായിരുന്നു. അതിൽ കൂടി ലോകത്തെ മുഴുവൻ നിനക്ക് നൽകാം എന്ന സാത്താൻ പറയുന്നത്. നമസ്കരിക്കുന്നതിന് വലിയ അധ്വാനം ഒന്നും വേണ്ടല്ലോ. ഈ ലോകത്തെ നേടുവാൻ യേശു ക്രൂശിൽ യാഗമായി തീരണമെന്നായിരുന്നു പിതാവായ ദൈവത്തിൻ്റെ പദ്ധതി. ക്രൂശിൽ കൂടിയുള്ള വീണ്ടെടുപ്പിന് ക്രൂശിലെ വേദന സഹിക്കണം. എന്നാൽ ക്രൂശിലെ വേദന ഒന്നും ഏൽക്കണ്ട, എന്നെ നമസ്കരിച്ചാൽ മാത്രം മതിയെന്ന സാത്താൻ പറയുന്നത്. സാത്താൻ്റെ പ്ലാനിൽ ക്രൂശ് മരണമില്ല, കഷ്ടതയൊന്നുമില്ല. പിന്നെയോ ദൈവത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കുന്നതിൻ്റെ അടയാളമായി സാത്താനെ നമസ്കരിക്കുക. കഷ്ടതയും വേദനയും ഏൽക്കേണ്ടി വന്നാലും ദൈവരാജ്യ പ്രമാണങ്ങളും മൂല്യങ്ങളും തള്ളിക്കളയാതെ അവയെ മുറുകെ പിടിക്കുവാൻ നമുക്ക് കഴിയണം. അപ്പോൾ മാത്രമേ പരീക്ഷകനെ ജയിക്കുവാൻ നമുക്ക് കഴിയൂ. അതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം. അതിനെ നമ്മളുടെ മുൻപിൽ വച്ചിരിക്കുന്ന സന്തോഷമോർത്ത് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ കർത്താവിനെ എപ്പോഴും നോക്കി ജീവിപ്പാൻ നമുക്ക് കഴിയണം. എബ്രായർ 12:2. കർത്താവെ, നേരിടേണ്ടി വരുന്ന എല്ലാ പരീക്ഷകളിലും വിജയം നേടുവാൻ അവിടുത്തെ നിരന്തരമായ സാന്നിധ്യം എനിക്ക് നൽകണമേ. ആമേൻ.
വന്മഴയും കാറ്റുമെന്മേലോളം തള്ളുമ്പോൾ ഇളകാതെ താങ്ങിടുന്ന പാറയാണവൻ. എനിക്കെന്റെ യേശുവെന്റെ ശാശ്വത പാറ, ശത്രുവിന്മേൽ ജയം നൽകും ജേതാവാണവൻ. വന്മഴയും കാറ്റുമെന്മേലോളം തള്ളുമ്പോൾ ഇളകാതെ താങ്ങിടുന്ന പാറയാണവൻ. എനിക്കെന്റെ യേശുവെന്റെ ശാശ്വത പാറ, ശത്രുവിന്മേൽ ജയം നൽകും ജേതാവാണവൻ. എനിക്കെന്റെ യേശുവെന്റെ ശാശ്വത പാറ, ശത്രുവിന്മേൽ ജയം നൽകും ജേതാവാണവൻ. ശത്രുവിന്റെ ഒളിയമ്പാൽ മുറിവേൽക്കുമ്പോൾ ഇളയാതിൻ തൈലമതാൽ സൗഖ്യമേകുന്നു. പെരുവെള്ളം കവിഞ്ഞെന്മേൽ അലച്ചിടുമ്പോൾ ശാശ്വത ഭുജത്താൽ എന്നെ താങ്ങിടുന്നു.